കൊന്ന വയോധികയുടെ മൃതദേഹമായുള്ള പ്രതിഷേധം നടക്കുകയായിരുന്നു. ഇപ്പോൾ പോലീസ് ലാത്തിചാർജ് നടത്തുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചവരെ കോതമംഗലത്ത് പ്രതിഷേധത്തിനിടെയാണ് ഈ ഒരു ഇപ്പോൾ പോലീസ് ലാത്തിചാർജ് നടത്തുകയാണ്. പ്രതിഷേധം നടക്കുകയാണ് കോതമംഗലത്ത്. കാട്ടാന ചവിട്ടിക്കൊന്ന വയോധികയുടെ മൃതദേഹവുമായി പ്രതിഷേധം നടന്നിരുന്നു. ഇപ്പോൾ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പോലീസ് എത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യുകയാണ്. നേരത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നിരുന്നു. ലാത്തിചാർജ് നടത്തുകയാണ് പോലീസ്. ഇപ്പോൾ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കാട്ടാനാക്രമണത്തിൽ വയോധിക മരിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ വയോധികയുടെ മൃതദേഹവുമായുള്ള പ്രതിഷേധം നടന്നിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിന് ശേഷം ഇപ്പോൾ കോതമംഗലത്ത് പ്രതിഷേധം ശക്തമായിരുന്നു. ആ പ്രതിഷേധത്തിൽ ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പ്രതിഷേധ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു നടന്നിരുന്നത്. അലി അക്ബർ ഷായുണ്ട് വിവരങ്ങൾ നൽകാൻ. അലി, ഇപ്പോൾ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ?
ശ്രുതി, കോതമംഗലത്ത് പ്രതിഷേധം നടത്തിക്കൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ പോലീസിന്റെ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യേറ്റമുണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇവിടെ കോതമംഗലം ടൗണിൽ ഒരു താൽക്കാലിക മന്ദിരം കെട്ടി അതിനകത്താണ് ഇന്ദിരയുടെ മൃതദേഹം വെച്ച് ഇവർ പ്രതിഷേധം നടത്തിയിരുന്നത്. ഈ മന്ദിരത്തിൽ മന്ദിരം തകരുന്ന നിലയിലേക്ക് ഇപ്പോൾ പോലീസ് നടപടികൾ പോകുന്നു. പോലീസ് ലാത്തി പ്രയോഗിക്കുന്നു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് വാഹനങ്ങളിലേക്ക് നീക്കുന്നു. ഇത്രയും നേരം പ്രതിഷേധം നടക്കുമ്പോഴും ഈ അന്തരീക്ഷം ശാന്തമായിരുന്നു. കോതമംഗലം ടൗൺ ശാന്തമായിരുന്നു. പക്ഷേ അന്തരീക്ഷം മാറിയിരിക്കുന്നു. ഈ ഈ നിലവിൽ ഈ മന്ദിരം തകർക്കുകയാണ് പോലീസ്. ദൃശ്യങ്ങളിൽ കാണാം. ഈ ഇന്ദിരയുടെ മൃതദേഹം പ്രതിഷേധത്തിന് വെക്കാനായി ഈ പ്രതിഷേധക്കാർ കെട്ടിയിരുന്ന മന്ദിരം പോലീസ് തകർത്ത് നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വലിയ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കളക്ടർ ഇവിടേക്ക് എത്തുമെന്ന് അല്പസമയം മുമ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് കളക്ടറെ സി പി എമ്മുകാർ മോർച്ചറിക്കടുത്ത് തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന നിലയിലുള്ള പ്രതികരണമായിരുന്നു മാത്യു കുഴൽനാടന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്.
ഈ രാഷ്ട്രീയ പകപോക്കൽ ഇന്ദിരയുടെ മരണത്തിൽ അടക്കം തീർക്കുന്ന നിലയിലേക്ക് സർക്കാരിന് ഭ്രാന്തിളകി എന്ന അടക്കമുള്ള പ്രതികരണമായിരുന്നു മാത്യു കുഴൽനാടൻ നേരത്തെ നടത്തിയത്. ഇപ്പോൾ നിലവിൽ എന്തായാലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഒരു കയ്യാങ്കളിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പൂർണ്ണമായും ഈ മന്ദിരം തകർക്കുന്ന നിലയിലേക്കുള്ള നടപടി അടക്കമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്. ഈ ഇന്ദിരയുടെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ നിന്നും ഇറക്കി കോതമംഗലം ടൗണിൽ ഒരു ഷെഡ് തീർത്തായിരുന്നു ഫ്രീസറിൽ സൂക്ഷിച്ച് ഈ പ്രതിഷേധം നടത്തിയിരുന്നത്. ഈ സർക്കാരിന്റെ പ്രതിനിധി എത്തി കൃത്യമായൊരു മറുപടി വിശദീകരണം നൽകുന്നത് വരെ പ്രതിഷേധം തുടരുമെന്നായിരുന്നു മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ നിലവിൽ ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരുന്ന മന്ദിരമാണ് ദൃശ്യങ്ങളിൽ കണ്ടത് തകർക്കുന്നത്. പോലീസ് ഈ ഇവിടെ ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കുക എന്ന നടപടികളിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. ഇത്രയും നേരം ശാന്തമായിരുന്നു പ്രതിഷേധം. പെട്ടെന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചു കീറുന്ന നിലയിലേക്ക് അടക്കം ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ബലം പ്രയോഗിച്ച ആളുകളെ വാഹനങ്ങളിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളടക്കം നമ്മളിപ്പോൾ കണ്ടതാണ്. എന്തായാലും പോലീസ് നടപടി ആരംഭിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു കയ്യാങ്കളി, വലിയ രീതിയിലുള്ള ഒരു ഒരു സാഹചര്യമാകെ മാറിയിരിക്കുകയാണ്. ഈ പോലീസ് നടപടിയിൽ ഈ ഇത്രയും നേരം ശാന്തമായിരുന്ന പ്രതിഷേധമാകെ മാറിയിരിക്കുകയാണ്. മാത്യു കുഴൽനാടൻ പ്രതികരിച്ചപ്പോൾ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അവർ ഈ ഈ മൃതദേഹത്തിനടുത്ത് വന്നിരുന്ന് ചർച്ച നടത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിക്കുകയും റെസ്റ്റ് ഹൗസിലേക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാം. ഈ സജ്ജീകരിച്ചിരുന്ന താൽക്കാലിക ഷെഡ് ഏകദേശം പൂർണ്ണമായും തകരുന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷെഡിൽ പ്രവർത്തകർ ഇത്രയും നേരം പ്രതിഷേധിക്കുകയും അവിടെ നേതാക്കൾ ഷെഡിനകത്തിരിക്കുകയുമായിരുന്നു മൃതദേഹത്തിനടുത്ത്. ആ ഷെഡാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ പോലീസ് നടപടിയിൽ തകരുന്ന നിലയിലേക്ക് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. കൂടുതൽ പ്രവർത്തകരെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കിയാലല്ലാതെ തങ്ങൾ ഇവിടുന്ന് പോകില്ല എന്ന് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പിയും മാത്യു കുഴൽനാടനും അതുപോലെ D C C president Muhammad ഷിയാസും ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നു ഇന്നത്തെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയിരുന്നത്. ജനങ്ങൾ അതിവൈകാരികമായുള്ള പ്രതി പ്രതികരണത്തിൽ പ്രതികരണങ്ങളായിരുന്നു അല്പസമയം മുമ്പ് നടത്തിയത്. കാരണം നിരന്തരം ഇത്തരത്തിൽ കാട്ടാനാക്രമണത്തിൽ, വന്യജീവി ആക്രമണത്തിൽ ആളുകളുടെ ജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും സർക്കാർ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തുന്നില്ല എന്നുള്ള അതിവൈകാരികമായ പ്രതികരണങ്ങളായിരുന്നു അല്പസമയം മുമ്പ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നേതാക്കളെ കസ്റ്റഡിയിൽ എടുക്കുന്ന എടുക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഈ ഇപ്പോൾ നിലവിൽ ഇന്ദിരയുടെ മൃതദേഹം ഇവിടെ തന്നെ എന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മണിക്കൂറുകളായി ഈ പ്രതിഷേധം നടക്കുകയാണ്. ഇന്ദിരയുടെ മൃതദേഹം ഫ്രീസറിൽ ഈ പറഞ്ഞ ഈ റോഡിന് നടുവുണ്ടാക്കിയ താൽക്കാലിക ഷെഡിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. രാവിലെ ഒൻപത് മണിക്കാണ് ഇന്ദിര കൊല്ലപ്പെടുന്നത്. ഇത്രയും മണിക്കൂറുകളായിട്ടും സർക്കാരിന്റെ ഒരു പ്രതിനിധി പോലും ഇവിടേക്ക് എത്തിയില്ല എന്നുള്ളതാണ് നേരത്തെ ഈ നേതാക്കൾ, ഈ പ്രതിഷേധ നേതൃത്വം നൽകുന്ന ആളുകൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. മണിക്കൂറുകൾ ഇത്രയും പിന്നിട്ടിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം നൽകാൻ ഒരാൾ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. മന്ത്രി, വനം വകുപ്പ് മന്ത്രി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിലാണെന്ന് അറിയിക്കുന്നു. പിന്നീട് മറ്റൊരു മന്ത്രിയെ ഇവിടേക്ക് സംസാ ചർച്ച നടത്താനായി വിടാമെന്ന് അറിയിച്ചിരുന്നു. അതിലും ഒരു നടപടിയും ഈ നേരമായിട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ള രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഉണ്ടായത്. അതിനുശേഷമാണ് റോഷി അഗസ്റ്റിൻ ഇവിടേക്ക് എത്തുമെന്നും പ്രതിഷേധിക്കുന്ന നേതാക്കളുമായി കണ്ട് സംസാരിക്കുമെന്നും ഈ മരിച്ച ഇന്ദിരയുടെ കുടുംബവുമായി സംസാരിക്കുമെന്നും അറിയിച്ചത്. ഇപ്പോഴും റോഷി അഗസ്റ്റിനും ഇങ്ങോട്ട് എത്തിച്ചേർന്നിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുമെന്ന പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിനിടെയാണ് ഇത്തരത്തിൽ ഈ സാഹചര്യം മാറുന്നതും പോലീസ് നടപടി ആരംഭിക്കുന്നതും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നതും. എന്തായാലും നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എല്ലാ നേതാക്കളെയും ഇവിടെ നിന്നും മാറ്റുക എന്ന നീക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. വലിയ ഒരു പോലീസ് സന്നാഹം തന്നെ കോതമംഗലം ടൗണിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. അത്രയും വലിയൊരു പ്രതിഷേധം തന്നെയായിരുന്നു. ആശുപത്രി മോർച്ചറിയിൽ നിന്നും ഇന്ദിരയുടെ മൃതദേഹം ഇറക്കി കോതമംഗലം ടൗണിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഒരു താൽക്കാലിക ഷെഡിൽ ഈ മൃതദേഹം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഷെഡ് പൂർണ്ണമായും തകരുന്ന നിലയിലേക്ക് പോവുകയാണ്. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു അന്തരീക്ഷമാകെ ഒരു കലുഷിതമായ നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. അല്പസമയം മുമ്പ് വരെ ശാന്തമായിരുന്നു പ്രതിഷേധം നടക്കുന്നുവെങ്കിലും വാഹനങ്ങൾ തടയുന്നൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പ്രതിഷേധം ശാന്തമായിരുന്നു. വലിയ അക്രമാന്തരീക്ഷമൊന്നും നിലവിലിവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നാണ് പോലീസ് നടപടി ആരംഭിക്കുകയും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് പോവുകയും ഈ സമരം നടന്നുകൊണ്ടിരുന്ന ഷെഡ് അടക്കം തകരുന്ന നിലയിലേക്കും പോയിക്കൊണ്ട് വന്നത്. ഇപ്പോൾ എന്തായാലും ഈ പ്രതിഷേധം നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന നേതാക്കളെല്ലാം കസ്റ്റഡിയിലെടുത്ത് ഇവിടുന്ന് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് നടപടികൾ ആരംഭിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പോലീസ് ഈ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഈ സമരം പ്രതിഷേധം നടന്നുകൊണ്ടിരുന്ന ഈ കൂട ഈ ഷെഡ്, താൽക്കാലിക ഷെഡ് പൊളിച്ചു നീക്കുന്ന നിലയിലേക്ക് അടക്കം ഈ നടപടികൾ എത്തിയിരിക്കുകയാണ്.
അലി, പ്രതിഷേധക്കാരെ പൂർണ്ണമായും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പോകാൻ തയ്യാറാകാതെ അവിടെ നിൽക്കുന്നതും കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ ആളുകളെ ബസ്സിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമം പോലീസുകാർ നടത്തുന്നുണ്ട്.
എന്ത് കാരണം കൊണ്ടാണെന്നറിയില്ല, ഒരു മര്യാദ വേണ്ട. എട്ട് മണിക്കൂറായി ഒരു അമ്മ ഇവിടെ മൃതദേഹം വെച്ചുകൊണ്ട് ഈ സമൂഹത്തെ എല്ലാവരുടെയും മുമ്പിൽ ചോദിച്ചിട്ടായിട്ട് നിൽക്കുമ്പോ പോലീസിന്റെ കാടത്തം, എന്തെങ്കിലും ഒരു കാരണം പ്രകോപനം ഉണ്ടായെന്ന് ആരെങ്കിലും ഈ നാട്ടിലെ ഏതെങ്കിലും സമൂഹം പറയണ്ടേ?
പ്രതിഷേധം പൂർണ്ണമായി പ്രതിഷേധക്കാരെ പൂർണ്ണമായി മാറ്റാൻ കഴിഞ്ഞിട്ടില്ലല്ലേ?
ഒരു മര്യാദ വേണ്ടേ? അവന്റെ സ്വന്തം വീട്ടിൽ അവന് മരിച്ചുപോയ ആളുടെ സ്വന്തം കുറച്ചു കൊച്ചുമകൻ കയറിയിട്ട് അവനെ പോലും വലിച്ചിഴക്കുന്ന നിലപാട്. എത്രയോ മരണങ്ങളായി പ്രിയമുള്ളവരെ, എത്രയോ മരണങ്ങൾ. ഒരു മര്യാദമാര് കാണിക്കണ്ടേ? ആരോടെങ്കിലും ഒരു പ്രതിബദ്ധത വേണ്ടേ രാജ്യത്തിന്? ഈ സമൂഹത്തിനോട് ആരോടെങ്കിലും ഒരു പ്രതിബദ്ധത വേണ്ടേ?
ശ്രുതി, ഈ കാണുന്നതാണ് പ്രതിഷേധക്കാരുടെ പ്രതികരണം. ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ആളുകളെ നീക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്യു കുഴൽനാടൻ അടക്കമുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. ആളുകളെ നീക്കാനുള്ള നടപടികൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നേതാക്കൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞതനുസരിച്ച് ഈ മൃതദേഹങ്ങളോട് മൃതദേഹത്തോട് അനാദരവ് കാണിക്കുന്ന നിലയിലേക്ക് അടക്കം പോലീസിന്റെ നടപടിക്രമങ്ങൾ പോയി എന്ന വലിയ രീതിയിലുള്ള വിമർശനം നേരത്തെ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉയർന്നിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നു നേതാക്കളെ, ഈ സമരം പ്രതിഷേധിച്ച നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നേതാക്കളെല്ലാം തന്നെ ബസ്സിലേക്ക് ബലം പ്രയോഗിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഇനി അങ്ങോട്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.